ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പം പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം മഹാബലിയെ കുറിച്ച് തന്നെ വളരെ മോശമായ രീതിയിലുള്ള ഒരു രൂപമാണ് മഹാബലിയെ ഇവിടെ പല ആൾക്കാരും കാണിക്കുന്നത്, കോമാളിയാക്കി കാണിക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ല. കാര്യം മഹാബലി എന്ന് പറയുമ്പോഴത്തേക്ക് ചക്രവർത്തിയായിരുന്നു, അദ്ദേഹം പ്രഹ്ലാദന്റെ പൗത്രനായിരുന്നു. അങ്ങനെ ഒരാളിനെ വളരെ മോശമായ രീതിയിൽ കാണിക്കാൻ പാടില്ല. പണ്ട് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ അദ്ദേഹം അതിനെപ്പറ്റി ഒരിക്കൽ പ്രതികരിക്കുകയും അദ്ദേഹം ഒരു പടം മഹാബലിയുടെ ഇതാണ് അദ്ദേഹത്തിന്റെ രൂപം, ഇങ്ങനെ ആയിരിക്കണം അദ്ദേഹത്തിനെ ചിത്രീകരിക്കേണ്ടതെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഒരു രൂപം അന്ന് വളരെ രീതിയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അത് ഇപ്പൊ പല കടകളിലും പല സ്ഥലത്തും ഒരു കോമാളി രൂപത്തിലും അതുപോലെ നമുക്ക് ഇപ്പം ഈ ഓണത്തിന്റെ കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഈ ഒരു മഹാബലിയെ ഒരു കോമാളിയാക്കി കാണിക്കുന്നത് ശരിയല്ല. അതിന് വിശ്വ ഹിന്ദു പരിഷത്ത് എതിർക്കുന്നു. അത് ദയവായി അതിൽ നിന്ന് ഒഴിവാവണം. കാര്യം അനാവശ്യമായിട്ടൊരു കോമാളിയാക്കി കാണിക്കാനുള്ള ഒരു ഹിന്ദു സങ്കല്പമല്ല, ഒരു ഹിന്ദു ബിംബമല്ല മഹാബലി. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ അദ്ദേഹം ഒരു മഹാബലിയുടെ രൂപം അദ്ദേഹം തന്നെ വരപ്പിച്ച് അത് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രചാരം നടത്തിയിട്ടുണ്ട്. ആ ഒരു യഥാർത്ഥം പറഞ്ഞാൽ ഒരു ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വ്യക്തിയായിട്ട്. അപ്പൊ അതാണ് മഹാബലിയുടെ രൂപം, അല്ലാതെ ഈ കോമാളി രൂപത്തിൽ കാണിക്കുന്നതല്ല മഹാബലി.